4 ലക്ഷം രൂപ വില വരുന്ന MDMA-യുമായി സ്വകാര്യ ബസ് ഡ്രൈവർ പോലീസ് പിടിയിൽ. ദീർഘദൂര സർവീസ് നടത്തുന്ന കല്ലട ബസിന്റെ ഡ്രൈവർ കൊല്ലം കൊട്ടിയം കണ്ടച്ചിറ സ്വദേശി വിനീഷാണ് അറസ്റ്റിലായത്. വർക്കല ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന കല്ലട ബസിന്റെ ഡ്രൈവറാണ് പിടിയിലായത്. സർവീസിന് ശേഷം കൊല്ലം ബീച്ചിന് സമീപത്ത് വാഹനം പതിവായി നിർത്തുകയാണ് രീതി. ബംഗളൂരിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന MDMA ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയായിരുന്നു വിനീഷ്. താൻ മാത്രമല്ല, സമാന രീതിയിൽ നിരവധി അന്തർ സംസ്ഥാന സർവീസ് ബസ്സുകളിലും MDMA കടത്താറുണ്ടെന്നും പിടിയിലായ വിനീഷ് പോലീസിന് മൊഴി നൽകി. കൊല്ലം ഈസ്റ്റ് പോലീസും കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ നീക്കത്തിനൊടുവിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ ബാഗിൽ നിന്ന് 100 ഗ്രാം MDMA കണ്ടെടുത്തു. അടുത്തിടെ കൊല്ലം ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ രാസലഹരി വേട്ടയാണിത്. വിപണിയിൽ ഇതിന് 4 ലക്ഷം രൂപ വില വരും. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് ബംഗളൂരിൽ നിന്ന് കല്ലട ബസ് യാത്രക്കാരുമായി തിരിച്ചത്. ഇയാളുടെ ബാഗിൽ ലഹരി വസ്തു പൊതിഞ്ഞ് പ്ലാസ്റ്റിക് ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. വളരെ നാളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു പ്രതി. ഡാൻസാഫ് ടീമിന്റെ ചുമതലയുള്ള ACP Binu Sridhar, Kollam ACP S Sharif എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF sub inspector Kiran P, Kollam east sub inspector Shibina, ASI Joy, DANSAF അംഗങ്ങളായ ബൈജു, ജെറോം, സിനു, സാജു, രതീഷ്, വിനോദ് എന്നിവരുൾപ്പെട്ട ടീമാണ് പ്രതിയെ പിടികൂടിയത്. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. 24 കൊല്ലം.